ലോകത്തിലെ ഏറ്റവും വിലയേറിയ ഫോണുകൾ. ഹലോ ഫ്രണ്ട്സ്, SM വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ലോകത്തിലെ ഏറ്റവും വില കൂടിയ ഫോണുകളെക്കുറിച്ചാണ്. കോടീശ്വരന്മാർക്ക് മാത്രം ഉപയോഗിക്കാൻ പറ്റുന്ന ഫോണുകൾ. സമയം കളയാതെ വീഡിയോയിലോട്ട് പോകാം. Number 1, diamond crypto. ഇതിൻ്റെ വില ഏതാണ്ട് 1.3 മില്യൺ ഡോളറാണ്. ഇന്ത്യൻ രൂപയിലേക്ക് 9.5 കോടി രൂപ വരും. സോളിഡ് പ്ലാറ്റിനം ഉപയോഗിച്ചാണ് ഈ ഉപകരണം നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൻ്റെ നാവിഗേഷൻ സ്ക്രീൻ 28 ഡയമണ്ട് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. Number 5, iPhone 3G king. ഇതിൻ്റെ വില 2.5 മില്യൺ ഡോളറാണ്. ഏകദേശം 18.5 കോടി രൂപ വരും. പീറ്റർ അലോയ്സണാണ് ഈ ഫോൺ സൃഷ്ടിച്ചിരിക്കുന്നത്. 18 carat yellow gold, white gold, rose gold എന്നിവ കൊണ്ടാണ് ഈ ഫോൺ നിർമ്മിച്ചിരിക്കുന്നത്. 138 മനോഹരമായി മുറിച്ച് വജ്രങ്ങളാൽ അലങ്കരിച്ചിരിക്കുന്ന വൈറ്റ് ഗോൾഡ് സ്ട്രിപ്പും ഹോം ബട്ടൺ 6.6 ക്യാരറ്റുമാണ്. Number 4, gold striker iPhone. ഇതിൻ്റെ വില 3.2 മില്യൺ ഡോളറാണ്. ഏകദേശം 23 കോടി രൂപ. 22 ക്യാരറ്റ് സ്വർണത്തിലാണ് ഈ ഐഫോൺ നിർമ്മിച്ചിരിക്കുന്നത്. Number 3, star diamond rose. ഇതിൻ്റെ വില 8 മില്യൺ ഡോളറാണ്. ഏതാണ്ട് 58 കോടി രൂപയോളം. ലോകത്തിലെ മൂന്നാമത്തെ ഏറ്റവും ചിലവേറിയ ഫോണാണ് ഇത്. 100 ഡയമണ്ട് മുതൽ 500 ഡയമണ്ടുകൾ വരെ ഈ ഫോണിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. Number 2, iPhone elite gold. ഇതിൻ്റെ വില 9.4 മില്യൺ ഡോളറാണ്. 68 കോടി രൂപയോളം. 500-ലധികം വ്യത്യസ്ത ഇനം വജ്രങ്ങളാൽ ഇത് അടങ്ങിയിരിക്കുന്നു. അതുമാത്രമല്ല, ഒറിജിനൽ ദിനോസർ അസ്ഥിയുടെ മിനുക്കിയ കഷ്ണങ്ങളും ഒപ്പം അപൂർവ കല്ലുകളും.
Number 1, Falcon Supernova iPhone 6. ഇതിന്റെ വില 48 മില്യൺ ഡോളറാണ്, ഏതാണ്ട് 315 കോടി രൂപ. ലോകത്തിലെ ഏറ്റവും ചിലവേറിയ ഫോൺ എന്ന ബഹുമതി ഈ ഫോണിനാണ്. പ്യുവർ 24 ക്യാരറ്റ് സ്വർണത്തിലാണ് ഈ ഫോൺ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന്റെ പിൻഭാഗത്തായി വലിയ പ്ലാറ്റിനം ഡയമണ്ടും കാണാം. ഏഷ്യയിലെ ഏറ്റവും വലിയ സമ്പന്നനായ മുകേഷ് അംബാനിക്കും പ്രിയപത്നിയായ നിത അംബാനിക്കുമാണ് ഈ ഫോണിന്റെ ഉടമകൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ആദ്യമായാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. Good bye.